അമേരിക്കയിലെ ആശുപത്രികളെ സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുന്നത് രോഗികളുടെ മരണനിരക്ക് കൂട്ടുന്നു എന്ന് പുതിയ പഠനം കണ്ടെത്തിയിരിക്കുകയാണ്. ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെ പഠനത്തിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. ആശുപത്രികൾ PE സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത ശേഷം എമർജൻസി വിഭാഗത്തിൽ രോഗികളുടെ മരണനിരക്ക് പതിമൂന്ന് ശതമാനം വരെ കൂടിയെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഇത് അമേരിക്കയിലുള്ള ഇന്ത്യക്കാരെയും ബാധിക്കും. Harvard Medical School, University of Pittsburgh, University of Chicago എന്നിവർ ചേർന്ന് ഒരു പഠനം നടത്തി. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നാൽപ്പത്തൊമ്പത് സ്വകാര്യ ഇക്വിറ്റി ഉടമസ്ഥതയിലുള്ള ആശുപത്രികളിലെ പത്ത് ലക്ഷത്തിലധികം എമർജൻസി വിഭാഗം സന്ദർശനങ്ങൾ അവർ പരിശോധിച്ചു. ഈ പഠനം അനൽസ് ഓഫ് ഇന്റേണൽ മെഡിസിൻ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ പതിനായിരം എമർജൻസി വിഭാഗം സന്ദർശനങ്ങളിലും ഏഴ് മരണങ്ങൾ അധികമായി സംഭവിച്ചു. എമർജൻസി വിഭാഗത്തിലെ ജീവനക്കാരുടെ ശമ്പളം പതിനെട്ട് ശതമാനം കുറച്ചു. I C യുവിലെ ജീവനക്കാരുടെ ശമ്പളം പതിനാറ് ശതമാനം കുറച്ചു. കൂടാതെ ആശുപത്രിയിലെ മുഴുവൻ ജീവനക്കാരുടെ എണ്ണം പതിനൊന്ന് ദശാംശം ആറ് ശതമാനമായി കുറച്ചു. കൂടുതൽ രോഗികളെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റാൻ തുടങ്ങി. ഇത് സങ്കീർണമായ കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി കുറഞ്ഞതുകൊണ്ടാണ്. ലാഭമുണ്ടാക്കാൻ വേണ്ടി സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങൾ ചിലവ് കുറക്കുന്നതാണ് മരണനിരക്ക് കൂടാൻ കാരണമെന്നാണ് പഠനം പറയുന്നത്. ഇന്ത്യക്കാർക്കുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമേരിക്കയിലെ ഡോക്ടർമാരിൽ വലിയൊരു ശതമാനം ഇന്ത്യക്കാരാണ്. ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം ഇന്ത്യൻ ഡോക്ടർമാർ അമേരിക്കയിലുണ്ട്. ഇത് മൊത്തം ഡോക്ടർമാരുടെ എണ്ണത്തിലെ ഏഴ് ശതമാനമാണ്. അമേരിക്കയിലെ ഒമ്പത് ലക്ഷത്തി എൺപത്തി ഏഴായിരം ഡോക്ടർമാരിൽ അമ്പത്തൊമ്പതിനായിരം പേർ ഇന്ത്യക്കാരാണ്. അതായത് കുടിയേറിയ ഡോക്ടർമാരിൽ ഇരുപത്തിരണ്ട് ശതമാനം ഇന്ത്യക്കാരാണ്. ഇത് ഇന്ത്യക്കാർക്ക് ദോഷകരമായി ബാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുതൽ പുതിയ നിയമം വരുന്നുണ്ട്. ഇതിലൂടെ കുടിയേറ്റക്കാർക്കുള്ള മെഡിക്കെയർ ആനുകൂല്യങ്ങൾ കുറയും. പല ഇന്ത്യക്കാർക്കും മെഡിക്കെയർ കിട്ടാതാകും. താൽക്കാലിക സംരക്ഷണ പദവി, അഭയാർത്ഥികൾ, രാഷ്ട്രീയ അഭയം തേടിയവർ എന്നിവർക്കെല്ലാം ഇത് ബാധകമാണ്. പുതിയ പൗരത്വ നിയമങ്ങൾ പാലിക്കാത്തവരുടെ മെഡിക്കെയർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയോടെ അവസാനിക്കും. ഇൻഷുറൻസ് ഇല്ലാത്ത ഇന്ത്യക്കാർക്ക് സ്വകാര്യ ഇക്വിറ്റി ആശുപത്രികളിലെ മോശം ചികിത്സ ലഭിക്കാൻ സാധ്യതയുണ്ട്. രേഖകളില്ലാത്ത അമ്പത് ശതമാനം കുടിയേറ്റക്കാർക്കും നിയമപരമായി താമസിക്കുന്ന പതിനെട്ട് ശതമാനം പേർക്കും ഇൻഷുറൻസ് ഇല്ല. എന്നാൽ പൗരന്മാരിൽ ആറ് മുതൽ എട്ട് ശതമാനം പേർക്ക് മാത്രമേ ഇൻഷുറൻസ് ഇല്ലാത്തതുള്ളൂ. ന്യൂജേഴ്സി, ഫ്ലോറിഡ, ന്യൂയോർക്ക് എന്നിവിടങ്ങളിലാണ് കൂടുതൽ ഇന്ത്യൻ ഡോക്ടർമാരുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ സ്വകാര്യ ഇക്വിറ്റി ആശുപത്രികളും കൂടുതലാണ്. Private equity stakeholders project അനുസരിച്ച് ഏകദേശം നാനൂറ്റി അമ്പത്തെട്ട് യു എസ് ആശുപത്രികൾ സ്വകാര്യ ഇക്വിറ്റി ആശുപത്രികളുടെ ഉടമസ്ഥതയിലാണ്. ഇതിൽ ഇരുപത്തെട്ട് ശതമാനം ഗ്രാമപ്രദേശങ്ങളിലാണ്. ഇവിടെ ഇന്ത്യൻ ഡോക്ടർമാർ ധാരാളമായി ജോലി ചെയ്യുന്നുണ്ട്. എമർജൻസി വിഭാഗത്തിൽ മാത്രമല്ല പ്രശ്നം. സ്വകാര്യ ഇക്വിറ്റി ആശുപത്രികളിൽ രോഗികൾക്ക് മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായി മുൻപ് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. രോഗികൾ വീഴാനുള്ള സാധ്യത ഇരുപത്തിയേഴ് ശതമാനം കൂടുതലാണ്. സെൻട്രൽ ലൈൻ ഇൻഫെക്ഷൻ മുപ്പത്തെട്ട് ശതമാനം വരെ കൂടാൻ സാധ്യതയുണ്ട്. ജീവനക്കാരുടെ എണ്ണം കുറച്ച് ലാഭം കൂട്ടാനാണ് സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങൾ ശ്രമിക്കുന്നത്.
ആരോഗ്യ മേഖലയിലെ ഓരോ വർഷവും അഞ്ച് മുതൽ ആറ് ബില്യൺ ഡോളർ സ്വകാര്യ ഇക്വിറ്റി നിക്ഷേപം നടത്തുന്നുണ്ട്. സ്വകാര്യ ഇക്വിറ്റി ആശുപത്രിയിൽ രോഗികളുടെ അനുഭവം മോശമായി എന്നാണ് റിപ്പോർട്ട്. സ്റ്റീവാർഡ് ഹെൽത്ത് കെയർ പോലുള്ള വലിയ ആശുപത്രി ശൃംഖലകൾ പാപ്പരായി. ആവശ്യമുള്ള പല സേവനങ്ങളും ഇല്ലാതാക്കി. ഇത് കൂടുതൽ ദോഷകരമാകുന്നത് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കാണ്. അവിടെയാണ് കൂടുതൽ ഇന്ത്യൻ ഡോക്ടർമാർ ജോലി ചെയ്യുന്നത്. അമേരിക്കയിലുള്ള ഇന്ത്യൻ രോഗികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചികിത്സ തേടുന്നതിന് മുമ്പ് ആശുപത്രിയുടെ ഉടമസ്ഥാവകാശം പരിശോധിക്കുക. സ്വകാര്യ ഇക്വിറ്റി ഉടമസ്ഥതയിലുള്ള ആശുപത്രികൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. നല്ല ഇൻഷുറൻസ് എടുക്കുക. ഇതിലൂടെ നല്ല ആശുപത്രികളിൽ ചികിത്സ തേടാൻ സാധിക്കും. പുതിയ മെഡിക്കെയർ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. അതിനനുസരിച്ച് മറ്റ് ഇൻഷുറൻസുകളെക്കുറിച്ച് ആലോചിക്കുക. ആശുപത്രി ഉടമസ്ഥാവകാശം മാറുന്നത് ശ്രദ്ധിക്കുക. ഇന്ത്യൻ ഡോക്ടർമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വകാര്യ ഇക്വിറ്റി ആശുപത്രിയിലെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. രോഗികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സംസാരിക്കുക. ആവശ്യത്തിന് ജീവനക്കാർ ഉണ്ടെന്ന് ഉറപ്പാക്കുക. സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾക്കെതിരെ ശബ്ദമുയർത്തുന്ന സംഘടനകളെ പിന്തുണയ്ക്കുക. സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങൾ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ രോഗികളുടെ ജീവൻ അപകടത്തിലാകുന്നു. ഇത് കുടിയേറ്റക്കാരെ കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നു. ഇന്ത്യയിലും ഇതേ രീതി പിന്തുടരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇരു രാജ്യങ്ങളും ശക്തമായ നിയമങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.